ആ കുടുംബത്തിന് ഇത്ര ഇങ്ങനെയൊക്കെ സാമ്പത്തിക ബാധ്യത എങ്ങനെ വന്നു എന്നുള്ളതൊരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ട്രാപ്പിൽ പെടാൻ വേണ്ടിയുള്ള ഒരു ഫോക്കസ് ഇവിടെ ഉണ്ടോ, പൂതക്കുളത്തുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും.
കൊല്ലം പൂതക്കുളത്ത് നടന്ന ഒരു അതിദാരുണമായ സംഭവത്തിൻ്റെ നേർക്കാഴ്ചയിലാണ് നമ്മൾ പോകുന്നത്.
ഇവിടെ കിടന്ന് അമ്മയും മോളും മരിച്ചു. ചെറുക്കന് ചെറിയൊരു വീടുണ്ടായിരുന്നു. പിന്നെ കൊട്ടിയത്ത്
അപ്പോഴഥവാ ഈ സഹോദരൻ പോയി കണ്ടില്ലായിരുന്നെങ്കിൽ അതും രക്ഷപ്പെടത്തില്ലായിരുന്നു അല്ലേ?
അതും രക്ഷപ്പെടില്ല.
ഒരു എട്ട് മണിക്ക് ആണ് എനിക്കൊരു ഫോൺ വരുന്നത്. ഇത് എനിക്ക് പ്രീതയുടെ കൈ ഞരമ്പറുത്ത നിലയിൽ കണ്ടു, ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ. അപ്പോഴേ ഞാൻ ഇവിടെ തിരുവനന്തപുരത്തേക്കുള്ളൊരു യാത്രയിലായിരുന്നു.
സഹോദരനാണ് വിളിച്ചതല്ലേ?
സഹോദരനില്ല, ഇവിടുത്തെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരാണ് വിളിച്ചത്. അപ്പോൾ അത് ആശുപത്രി കൊണ്ടുപോകാനുള്ള നിർദ്ദേശം കൊടുത്തു. അത് കൊണ്ടുപോകാൻ നേരത്ത് അവർ അടുത്തൊരു കോള് വരുന്നു, മകളും മകനും കഴുത്തിൽ പരിക്കേറ്റ് കഴുത്തിൽ വെട്ടുകൊണ്ട നിലയിൽ കിടക്കുകയാണ്, ഭർത്താവിനും കയ്യിൽ പരിക്കുണ്ട്. ഒരു ഒരു കൂട്ടം ഒരു ആത്മഹത്യയുടെ ഒരു ഇതാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ഉടനെ പോലീസിനെ വിവരം അറിയിച്ചു. ബാക്കി ഇവിടുന്ന് പ്രീതയും ശ്രീനന്ദയും ഒരു ചലനമറ്റ രീതിയിലാണ് അപ്പോൾ കണ്ടെത്തിയത്. അവരെയും ശ്രീജുവിനെയും നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. നല്ല രീതിയിൽ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്ന ശ്രീരാഗിനെ കൊട്ടിയത്ത് ഹോളി ക്രോസിലേക്കും കൊണ്ടുപോവുകയായിരുന്നു.
അവിടെ ചെന്നതിന് ശേഷം ഈ ഭർത്താവ് പിന്നെ അദ്ദേഹം വല്ല എന്തെങ്കിലും പറയുന്നുണ്ടായിരുന്നു?
അദ്ദേഹത്തിനെ കണ്ട് ഞാൻ ചോദിച്ചു, നീ എന്ത് എന്ത് പറ്റിയത്, ആര് ചെയ്ത്? അവർ പറഞ്ഞ്, അണ്ണാ അത് ഞാൻ തന്നെ ചെയ്തതാണ്, ഞങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്, അവളുടെ നിർദ്ദേശപ്രകാരം ആലോചിച്ചെടുത്ത തീരുമാനം.
ഒരുമിച്ച് കുടുംബമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനം മരിക്കാൻ, കുട്ടികളറിഞ്ഞാണല്ലോ.
ആ കുട്ടികളും ഇൻവോൾവ് ആയി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ നിന്നും മനസ്സിലാവുന്നത്. വിഷമാണോ ഇനി ഉറക്ക ഗുളികയാണോ എന്നൊരു സംശയമുണ്ട്.
അങ്ങനെയുണ്ട്. വിഷം കഴിച്ച് ചിലപ്പം മരിക്കാൻ.
വിഷം കഴിച്ചെന്ന ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, പക്ഷേ അത് ഗ്രാജുവലി പിന്നെ അത് ഇല്ലാതായി എന്നുള്ളതാണ് എടുക്കുന്നത്. പോയിസൺ അത്ര കാഠിന്യമുള്ള പോയിസൺ ആയിരുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
പ്രീതയുടെയും ഈ ശ്രീനന്ദയും ജീവൻ ഈ വീട്ടിനകത്ത് വെച്ച് തന്നെ തീർന്നാണ് തോന്നുന്നു.
അത് നമ്മൾ കണ്ടെടുക്കുമ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു.
മോൻ വല്ല മൊഴികളോ എന്തെങ്കിലും പറഞ്ഞതായിട്ട്?
മോന് പറ മോൻ്റെ അടുത്തും അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇന്നലെ ഇന്ന് രാത്രി ചോറ് കഴിച്ച് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ രാവിലെ ഈ ഒരു ഇതിലാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നതെന്നാണ് പറയുന്നത്.
ഭർത്താവ് ഭാര്യയും കുഞ്ഞും മോളും മരിച്ചതായിട്ട് അറിഞ്ഞോ?
അദ്ദേഹം മോനറിയാൻ വഴിയില്ല, പക്ഷേ ഭർത്താവ് പിന്നെ മോൻ മരിച്ചിട്ടില്ല, അത് അറിഞ്ഞിട്ടില്ല.
മോനെന്നെ പുറത്ത് അറിഞ്ഞോ?
പക്ഷേ ഇവർ രണ്ടും മരിച്ചതായിട്ട് ഇന്നലെ തന്നെ അറിഞ്ഞിരുന്നു.
പുറത്ത്
ഹോസ്പിറ്റലിൽ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയായിരുന്നല്ലോ ബോഡി ഉണ്ടായിരുന്നത്.
അങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയാണ്.
അത് ഈ ഇപ്പോൾ ഇങ്ങനെ പല രീതിയിലും പറയുന്നുണ്ടെങ്കിലും ഞാനൊരു
ആത്മഹത്യക്കുറിപ്പൊന്നും കണ്ടെടുത്തിട്ടില്ല.
ആത്മഹത്യയെക്കുറിപ്പൊന്നുമില്ല. പക്ഷേ നമ്മുടെ അന്വേഷണത്തിൽ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ആളുകൾ പറയുന്നു. പക്ഷേ ഞങ്ങളുടെ ആരെയും ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു വരേണ്ട ഒരു കാര്യമല്ല, അങ്ങനെ ഒരു കാര്യം വരുന്നില്ല.
ഇത്രയും വലിയൊരു സാമ്പത്തിക ഈ ഒരു ഒരിക്കലും ആ കുടുംബത്തിന് അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ജീവിത ശൈലിയുമല്ല.
ഇത്ര ക്രൂരമായിട്ടൊക്കെ മരിക്കണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യപ്പെടണമെന്നൊക്കെ
ഇതിനിടയ്ക്ക് നമുക്ക് തോന്നുന്നത് ഇവിടേക്ക് ഒരു ക്യാൻ ഒരു മുഴ കണ്ടെത്തി. അതിനുശേഷം ഇദ്ദേഹം ശരീരം വളരെ ക്ഷീണിക്കുക പ്രീതയ്ക്ക്.
പ്രീതയ്ക്ക്
അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്ക് കുടുംബത്തിൻ്റെ ആ ഒരു താളം തെറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ആലോചിച്ചിട്ട് മരിക്കണമെന്നുള്ള തീരുമാനമെടുത്ത് കുട്ടികളെ അതിലേക്ക്
തീരുമാനം കൊണ്ടുപോയതാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. ഇത് നമ്മുടെയൊക്കെ പ്രീതയുടെ ആ കൊച്ചിൻ്റെ മരണം നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അത് ഒരു സ്കൂട്ടി പോകുമ്പോൾ തന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് സ്ലോ ചെയ്ത് ചിരിച്ചിട്ടേ പോകും. അത്ര രീതിയിൽ അത്ര കുലീനത്വമുള്ളൊരു ഒരു ഇടപെടലാണ് പ്രീതയുടെ ഭാഗത്തു നിന്നുണ്ട്. അത്രയും മര്യാദയും അതിനിപ്പോൾ സാമ്പത്തിക ബാധ്യത വരുന്നെങ്കിൽ അങ്ങനെ ഒരു ജീവിതവും ഒക്കെ ഒരു ആർഭാടപരമായ ജീവിതവും ഒക്കെ ഉണ്ടാവില്ല. അത് അതൊന്നുമില്ല. നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു കുടുംബം. ആ കുടുംബത്തിന് ഇത്ര ഇങ്ങനെയൊക്കെ സാമ്പത്തിക ബാധ്യത എങ്ങനെ വന്നു എന്നുള്ളതൊരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. പോലീസിൻ്റെ ഈ ഒരു അന്വേഷണത്തിൽ ഇപ്പോൾ ഇവിടെ തന്നെ പൂതക്കുളത്ത് പല മേഖലകളിലും ഇതേ കണക്ക് വൻ സാമ്പത്തിക ബാധ്യതയിൽ ഓരോ കുടുംബങ്ങൾ പെട്ടുപോകുന്നു. അത് ഇതേ കണക്കുള്ള സാധാരണക്കാർ,
ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വല്ലോ
അത് സാധാരണക്കാര കുടുംബങ്ങളാണ് ഇത് ഇങ്ങനെ വരുന്നത്. അതിനകത്ത് എന്തെങ്കിലും ദുരൂഹത ഉണ്ട് എന്ന് ഉണ്ട് എന്ന് അന്വേഷിക്കേണ്ടത് ചുമതല പോലീസിനും സർക്കാരിനുമാണ്.
സാധാരണ കുടുംബങ്ങളിലൊക്കെ സാമ്പത്തിക നിന്ന് മരണപ്പെടും. പക്ഷേ ഇതൊരു ഇത് ഇത് വേറൊരു തലത്തിലായി പോയി.
അല്ല, ഇതിപ്പോൾ മരണപ്പെടുക എന്ന് പറയുമ്പോൾ ഇപ്പം രണ്ട് മൂന്ന് കുടുംബങ്ങൾ ഇവിടുന്ന് പിന്നെ നാട് വിട്ടു പോകേണ്ട ഗതികേടിലോട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ ഇവരൊക്കെ ഈ സാമ്പത്തിക ബാധ്യത വരുന്നു എന്നുള്ളത് സർക്കാരും പോലീസും ഒരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ട്രാപ്പിൽ പെടാൻ വേണ്ടിയുള്ള ഒരു കോക്കസ് ഇവിടെ ഉണ്ടോ, പൂതക്കുളത്തുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇതുപോലെ തന്നെ ചില വിഷയങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഗൗരവതരമായിട്ട് ഇത് ഒന്ന് അന്വേഷിക്കണമെന്ന് പറയാൻ കാരണം അതാണ്. ഏകദേശം ഇപ്പൊ പറയുന്ന ഇത് കേൾക്കുമ്പോൾ ഏകദേശം പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ ആണ് വരുന്നത്. അത്രയും ഒരു വരേണ്ട എന്തായാലും ഇവരാരും ഒന്നും മേടിച്ചു തിന്നിട്ടില്ല. അങ്ങനെ ഒരു ജീവിത ശൈലിയാണ്.
പലിശ കൊടുത്ത് അത്തരത്തിൽ എങ്ങനെ
പലിശ കൊടുത്ത് എന്താണ് അതിൻ്റെ പിന്നിൽ? ഇപ്പം പൂതക്കുളത്ത് ഏകദേശം ഒരു മൂന്നോളം കുടുംബത്തിനെ ഈ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ അന്വേഷണത്തിൽ കുറേ കുടുംബങ്ങൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്.
ഇപ്പൊ ഈ സംഭവം വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പരാതികളോ പരിഭവങ്ങളോ ഒക്കെ.
അല്ല, ഇതിന് മുമ്പ് ഇതിന് മുമ്പ് ഈ ബാങ്കിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരി ഒരു ഹൈവേയിൽ ഒരു ബസ്സിന് മുമ്പ് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചാർ. അതും സാമ്പത്തിക ബാധ്യത. അവിടെ ഏതോ ഒരു കോക്കസ് ഈ ഇവിടുത്തെ ഈ സാധാരണക്കാരായ വീട്ടമ്മമാരെ ട്രാപ്പ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ പൈസ അപഹരിച്ചെടുക്കുന്നു എന്നുള്ളത്
ഒരുപക്ഷെ ഈ ഭൂതക്കളത്ത് നടക്കുന്ന ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ മരണത്തോടു കൂടി അതൊരു അന്വേഷണ വിധേയമാക്കേണ്ടതായിട്ടുണ്ട്.
ഇത് ഈ ഒരു മരണം അതിനൊരു ചാലക ശക്തിയാവണം. അതിന് അവസാനിപ്പിക്കുവാനുള്ളൊരു ചാലക ശക്തിയാവണം ഈ മരണം. നമ്മൾ ഈ ഓരോ മരണത്തിൽ നിന്ന് ഈ പാഠം പഠിക്കണം, നാട്ടുകാർ പാഠം പഠിക്കണം. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ ഇത്തരം ദുരൂഹതകൾ ഉണ്ടാവുന്നു എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടതാണ്.
പ്രീതിയുടെ ബന്ധുവാണല്ലേ?
അതെ,
എന്താണ് അവർക്ക് സംഭവിച്ചത്?
ഞാനിവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയാണ് താമസം. അപ്പം ഇവിടെ ഈ സംഭവം അറിഞ്ഞ് വന്നപ്പോൾ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നാണ് നാട്ടുകാരിൽ നിന്നറിയുന്നത്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു കൊലപാതകം അല്ലെങ്കിൽ ആ രീതിയിലുള്ള
അല്ല, ഈ പ്രീതിയെപ്പറ്റി എനിക്ക് വളരെ
ഈ ബന്ധുക്കളടുത്തൊക്കെ ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ പ്രീത?
ഒന്നും പറഞ്ഞിട്ടില്ല. നല്ല നല്ല സ്വഭാവ ശുദ്ധിയുള്ളൊരു കൊച്ചിക്കല്ലേ. നല്ല സ്വഭാവം, നല്ല നല്ല മാന്യമായ ഒന്നും നല്ല നല്ല അടിപൊളി.
അങ്ങനെ പ്രായമുള്ളവരടുത്തോ അവരുടെ വീട്ടുകാരടുത്തോ? സഹോദരൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ഓ, തൊട്ടടുത്ത്
സഹോദരൻ്റെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് അറിയില്ല.
ഒന്നും അറിയില്ല.
ദാരുണമായ രണ്ട് കൊലപാതകം നടന്ന വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം രാവിലെ പ്രീതയും കുടുംബവും ശ്രീജു ഭർത്താവ്, അവരുടെ രണ്ട് മക്കൾ ശ്രീനന്ദയും ശ്രീരാഗും താമസിക്കുന്ന വീട് രാവിലെ വീട് ആറ് മണിയാകുമ്പോൾ സാധാരണ എല്ലാവരും പുറത്തിറങ്ങുന്നതാണ്. തൊട്ടടുത്ത് തന്നെയാണ് പ്രീതയുടെ സഹോദരൻ താമസിക്കുന്നത്. പക്ഷേ രാവിലെ ആറ് മണി ആറരയൊക്കെ ആയിട്ടും ആളും പുറത്തിറങ്ങുന്ന അനക്കം കേൾക്കാത്തതുകൊണ്ട് സഹോദരൻ വീടിൻ്റെ വാതിൽക്കൽ ചെന്ന് വിളിച്ചു നോക്കി കാണുന്നില്ല. അങ്ങനെ അദ്ദേഹം അടുക്കള ഭാഗത്തേക്ക് ചെന്ന് നിന്ന് തുറന്നു കിടന്ന ജനാലയുടെ അകത്ത് വരുമ്പോൾ രക്തം ആ അടുക്കള വാതിൽ കൂടെ ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ വാതിൽ ചവിട്ടി പൊളിച്ച് അദ്ദേഹം അകത്ത് കയറിയപ്പോൾ രണ്ട് മുറികളിലായി മോള് ശ്രീനന്ദ കഴുത്ത് അറുത്ത് ബ്ലഡ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. കഴുത്തറുത്ത നിലയിലാണ് കാണപ്പെട്ടത്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ പ്രീതിയും കിടപ്പുണ്ട്. പിന്നൊരു കസേരയിൽ ഇങ്ങനെ താഴെ ഇരുന്നു കൊണ്ട്, കസേരയിൽ ചാഞ്ഞിരുന്നു കൊണ്ട് ഭർത്താവ് ശ്രീജു ചെറിയ അനക്കമുണ്ട്. അപ്പോൾ മകനെ നോക്കി മകനെ നോക്കിയപ്പോൾ മകനും ചെറിയ അനക്കമുണ്ട്. അത് മകൻ്റെയും കഴുത്ത് അറുത്ത നിലയിലാണ്. ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയപ്പോഴത്തേക്ക് മറ്റവർ രണ്ടും ജീവൻ പോയി. നാട്ടുകാരൊക്കെ ഓടിക്കൂടി ബന്ധുക്കളെയൊക്കെ അത്യാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിപ്പിച്ചു. അവ ഓടിക്കൂടിയെങ്കിലും അവരെ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒടുവിൽ ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ അതിനു മുമ്പ് തന്നെ വീട്ടിൽ വെച്ച് തന്നെ പ്രീതയും മകള് എട്ടാം ക്ലാസ്സുകാരി ശ്രീനന്ദയും മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് മകൻ ശ്രീരാഗ്. ശ്രീരാഗ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവിടുന്ന് കൊണ്ടുപോയ ശ്രീജുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അത് വലിയൊരു ഗുരുതരമായ നിലയിലേക്ക് പോകാതെ തന്നെ ഡോക്ടർമാരുടെ ഇടപെടൽ ആ സമയത്ത് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ട ആശ്വാസകരമായ ഒരു വാർത്ത വന്നു കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഒരു നാടിനെ ഞെട്ടിച്ചുകൊണ്ട് സാമ്പത്തിക ബാധ്യതയാണ് പോലീസിൻ്റെ അന്വേഷണത്തിലും ചോദിച്ചവരോടും ഒക്കെ പറഞ്ഞത്. ബന്ധുക്കളാരും ഇതിനെക്കുറിച്ച് വലുതായി പ്രതികരിക്കാൻ തയ്യാറുള്ള ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് ഈ വീടിപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ഈ നാട് ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും.